ഈശ്വര പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് ചെറ- കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പം ആ, ആ, കുറച്ച് നി- നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ആ, എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. മരുന്ന് ഞാൻ കഴിക്കുന്നുണ്ട്. വൺ സൈഡ് ഭയങ്കരമായിട്ട് വീക്കായിട്ട് പോവുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. ദൈവം അറിയാതൊന്നും സംഭവിക്കുന്നില്ലല്ലോ. ഒരു രോഗാവസ്ഥ മുൻകൂട്ടി ദൈവം പറഞ്ഞിരുന്നു. പക്ഷേ ആ, എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. നമുക്ക് രോഗം വരുമ്പോൾ നമ്മൾ ഒരുപാട് മാനസികമായും ശാരീരികമായും സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമല്ലോ. പിന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആളുകൾ ആളുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വരും. അപ്പോൾ എല്ലാ രോഗികൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. രോഗസൗഖ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഒരു രോഗവും ഇല്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾ മറ്റുള്ള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ രോഗികൾ അനുഭവിക്കുന്ന ആ, ആത്മീയ സംഘർഷങ്ങളെ കുറിച്ച് ഇപ്പം എനിക്കറിയാം. കാരണം നമുക്ക് എല്ലാ തരത്തിലും തളർന്നിരിക്കുമ്പോൾ നമുക്ക് ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ഭയങ്കര ട്രബിളായിട്ട് വരും. അങ്ങനെ ആ, പലതരത്തിലുള്ള ഒരു സൊസൈറ്റിയിൽ നിന്ന് അവർ ഫേസ് ചെയ്യുന്ന സ്ട്രഗിള്, അല്ലെങ്കിൽ ഒരു രോഗിയെ ലോകം പരിചരിക്കുന്ന രീതി, പരിധി ഹാൻഡിൽ ചെയ്യുന്ന രീതി, ഇതൊക്കെ എനിക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ദൈവം അനുവദിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ. എങ്കിലും എനിക്ക് ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരാതിരിക്കാനും ജോലിയിൽ ബുദ്ധിമുട്ട് വരാതിരിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു പ്രശ്നം വരുമ്പോഴേക്കും പ്രാർത്ഥിച്ചത് മാറ്റാന്നുള്ള കൺസെപ്റ്റ് എനിക്കില്ല. പക്ഷെ അത് നമ്മളെ വല്ലാതെ ബാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ അപ്പനോട് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഉത്തമഗീതം എന്ന പുസ്തകത്തിലെ എട്ടാം അധ്യായം ആറാം വാക്യമാണ്. നിന്റെ ഹൃദയത്തിന്റെ മുദ്രയായും കരത്തിന്റെ അടയാളമായും എന്നെ ധരിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് ധാരണയുണ്ടായിരിക്കും. അത് നിങ്ങൾ ഏത് ജാതി മതത്തിൽ പെട്ടിട്ടുള്ള ആളാണെങ്കിലും ദൈവം എന്ന ഒരു സത്യത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ചിലർ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടോ ഇതിലിപ്പോൾ എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ എങ്കിൽ തന്നെയും ഗോഡ് എന്ന ഒരു സംഗതിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ പിന്നെ നിങ്ങൾ മനുഷ്യരെ ഒന്നാം സ്ഥാനം കൊടുക്കാനായിട്ട് പോകരുത്. ഇപ്പം എനിക്കുണ്ടായ പല സ്ട്രഗിളുകളുടെയും ഒരു സ്പിരിച്വൽ ജേർണി ആകുമ്പോൾ നമുക്ക് ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിങ്ങനെ വിലയിരുത്താറുണ്ട്, കുറച്ച് അശ്രദ്ധമായി കുറച്ച് പ്രാർത്ഥനയുടെ കുറവും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു യുദ്ധത്തിലാണ്. നമുക്ക് തോന്നും കുറച്ച് യുദ്ധം ജയിച്ചു എന്ന് നമുക്ക് തോന്നും. അപ്പം നമ്മൾ കുറച്ച് പ്രാർത്ഥനയിൽ കുറവ് വരുത്തും, അല്ലെങ്കിൽ നമ്മുടെ പോരാട്ടങ്ങൾ നമ്മുടെ വചന വായനയിൽ വീഴ്ച വരുത്തും. എന്തെങ്കിലും ഒരു നമ്മളൊന്ന് കെയർലെസ് ആയിട്ട് ഇരിക്കുമ്പോഴായിരിക്കും ശത്രു നമ്മളെ കൂടുതൽ ശക്തമായിട്ട് ആക്രമിക്കുക. പ്രത്യേകിച്ച് സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നിട്ടുള്ള മനുഷ്യരൊക്കെ കൃത്യമായിട്ട് ആത്മാവിന് ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ആത്മാവ് ക്ഷയിച്ചു എന്ന് തോന്നിയാൽ പിശാച് അപ്പം നിങ്ങളെ അറ്റാക്ക് ചെയ്യും. അതിലൊരു അവസ്ഥ കൂടിയാണ് രോഗം. രോഗം എപ്പോഴും പിശാച് കൊണ്ടുവരണമെന്നല്ല, ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ഉണ്ടാകും. പക്ഷെ നിങ്ങളുടെ ആത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളുടെ ശരീരത്തിനും ഒരു ഉന്മേഷം തരുന്നുണ്ട്. അപ്പൊ ആത്മാവിനെ ശക്തിപ്പെടുത്തുക. അപ്പൊ നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ചില മനുഷ്യരുടെ ചികിത്സയ്ക്ക് പോകണം, രോഗം ചികിത്സിക്കണം വേണ്ടെന്നല്ല, പക്ഷെ ചില മനുഷ്യരുടെ ദൈവം പറയുന്നുണ്ട് വൃദ്ധന്മാര് പോലും തുള്ളിച്ചാടും. അപ്പൊ അതൊരു ശരീരത്തിന്റെ പവർ കൊണ്ടല്ല ഇതൊക്കെ ഒന്നും സംഭവിക്കുന്നത്, ആത്മശക്തി കൊണ്ടാണ്. അപ്പൊ ആത്മശക്തി എന്ന് പറഞ്ഞാല് ദൈവ സാന്നിധ്യമാണ് നമ്മുടെ സ്പിരിറ്റ്. സോൾ എന്ന് പറയുന്നത് The presence of God ആണ്. എൻ്റെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ ഇരിപ്പിടമാണ് എൻ്റെ ആത്മാവ്. അപ്പം എൻ്റെ ആത്മാവിൽ എൻ്റെ ദൈവം കുടികൊള്ളുന്നു, താമസിക്കുന്നു, ദൈവത്തിൻ്റെ പ്രസൻസ് ഉണ്ട്. ഞാൻ എന്തുമാത്രം ആത്മാവിൽ ശക്തിപ്പെടുന്നു അത്രമാത്രം ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നിലുണ്ട്. അപ്പം ഞാൻ കുർബാന സ്വീകരിക്കുന്നു, കുമ്പസാരിക്കുന്നു, ഞാൻ വചനം വായിക്കുന്നു, ഇതെല്ലാം എൻ്റെ ആത്മാവിൽ ശക്തി നിറയ്ക്കുകയാണ്. എൻ്റെ ആത്മാവിൻ്റെ ശക്തി കൊണ്ടാണ് ഞാൻ ഈ ജീവിതത്തെ നേരിടുന്നത്. പക്ഷേ ചില മനുഷ്യര്, അതായത് പ്രത്യേക ചില മനുഷ്യർക്ക് ഇങ്ങനെയേ ജീവിതത്തെ നേരിടാൻ പറ്റൂ. അത് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ലക്ഷണമാണ്. അതായത് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഗതി കാര്യങ്ങളുടെയും നിയന്ത്രണം എൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിലാണ്. ചില മനുഷ്യർ നിങ്ങൾ കാണാം, അവർ വളരെ നോർമലായിട്ട് പോകുന്നുണ്ടാവും, അവർ വളരെ നോർമലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അവർക്ക് ഈ നമ്മളെ പോലത്തെ സ്ട്രഗിളൊന്നും ഉണ്ടാവണമെന്നില്ല, നമ്മുടെ പോലത്തെ ക്രൈസിസുകളില്ല, സങ്കീർണതകളില്ല. പക്ഷെ നിങ്ങൾക്കതുണ്ടാവും. അതിന് കാരണം നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ ഒരു സീലുണ്ട്. നിങ്ങൾ ദൈവത്തോട് കൂടെ മാത്രമേ ജീവിക്കാവൂ, നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം. അത് നിങ്ങളുടെ ആത്മരക്ഷയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇപ്പം എൻ്റെ എൻ്റെ സഹോദരന് ഹാർട്ട് പേഷ്യൻ്റാണ്. ഡോക്ടർമാരെ കാണിക്കുമ്പം അവർ പറയുന്നത് അധികം ജനിച്ചപ്പോഴേ പറഞ്ഞതാണ് ഇപ്പം അധികം നാൾ ജീവിച്ചിരിക്കൊന്നുമില്ല, കുഞ്ഞ് മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഇപ്പം അവനിപ്പം മുപ്പത്തിമൂന്ന് വയസ്സാവാറായി, ആവാറായി മുപ്പത്തിരണ്ട് വയസ്സിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവന് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അവന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇപ്പോഴും ഡോക്ടർമാർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അധികം നാൾ ജീവിച്ചിരിക്കുമെന്ന് അറിയത്തില്ല, എന്താ പ്രശ്നം, ഇത് എങ്ങനെയാ ഇങ്ങനെ ഹാർട്ട് ഉണ്ട്, എങ്ങനെയാ വർക്ക് ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ മെഡിക്കൽ സയൻസ് ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് എൻ്റെ സഹോദരൻ. കാരണം അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, നോർമൽ മനുഷ്യന്മാരെ പോലെ തന്നെയാണ് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ അവന് ഇടയ്ക്ക് അസുഖം വരുന്നു, പിന്നെ ഈ ഹാർട്ടിന് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന്. അപ്പം ഞാൻ അവനെ അവന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എനിക്കറിയാം എൻ്റെ അപ്പൻ ആയ സ്വർഗസ്ഥനായ പിതാവ് അവന് ആ രോഗം കൊടുത്തിരിക്കുന്നത് അവൻ്റെ നാശത്തിനല്ല. അവൻ ജനിച്ചപ്പോൾ മുതൽ ഒരു ഹാർട്ട് പേഷ്യൻ്റായിട്ട് ജനിച്ചത് അവൻ്റെ നാശത്തിനല്ല, അവനെ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. പക്ഷെ അത് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റണമെന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ എനിക്ക് പറ്റണമെന്നില്ല. പക്ഷെ അവൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ ഒരു സീൽ ഉള്ളത് കൊണ്ടാണ് അവൻ രോഗിയായിട്ടിരിക്കുന്നത്. നമ്മൾ പലരും അങ്ങനെ തന്നെ. നമ്മുടെ ജീവിതത്തിൽ ചിലർക്ക് മാനസിക സംഘർഷമായിരിക്കും, ചിലർക്ക് മാതാപിതാക്കളിൽ നിന്നുള്ള വേദനകളായിരിക്കും, ചിലർക്ക് ജീവിത പങ്കാളിയുടെ തരുന്ന കുരിശുകളായിരിക്കും. ഇതെല്ലാം നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാനുള്ള പദ്ധതിയുടെ കൂടെ ഭാഗമാണത്. ഒരു സമയത്ത് ഒരു പക്ഷേ ഇതിൽ നിന്നൊക്കെ മോചനം തന്ന് നിങ്ങളെ സൗഖ്യപ്പെടുത്തി അത്ഭുതകരമായ ജീവിതത്തിൽ ഇടപെട്ട് ദൈവം നിങ്ങളെ ദൈവം നിങ്ങളെ ഇതിൽ നിന്നൊക്കെ മോചിപ്പിച്ചേക്കാം. പക്ഷെ അത് ദൈവത്തിന്റെ തീരുമാനമാണ്, ദൈവത്തിന്റെ സമയമാണ്, ദൈവത്തിന് മാത്രമേ അതൊക്കെ അറിയുള്ളൂ, സീക്രട്ട് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ഒരു ഒരു സംഗതി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ദൈവം അറിയാഞ്ഞിട്ടല്ല അത്. ഇപ്പൊ എനിക്ക് തന്നെ രോഗാവസ്ഥ കുറേ വർഷം മുൻപ് ഉള്ളതാണ്, പക്ഷെ അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് എന്താണ് ഞാൻ പലരിടത്തും പോയി കാണുന്നത്, അവർ പറഞ്ഞു ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞു പല ഹോസ്പിറ്റലുകൾ മാറി കാണിക്കുന്നു, ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴാണ് അതൊരു ഒരു രോഗമാണെന്നുള്ള ഒരു ലക്ഷണങ്ങളും അല്ലെങ്കിൽ അതൊരു ആദ്യമായിട്ട് ഇപ്പോഴാണ് ഡോക്ടർമാർ ഓ ഇങ്ങനൊരു രോഗമുണ്ട് കേട്ടോ എന്നവർ പറയുന്നത്. പക്ഷെ ഇപ്പോഴും അവർക്കത് മനസ്സിലായിട്ടില്ല. സോ ഇതെല്ലാം ദൈവം ഒരു കാലചക്രം എന്ന് പറയില്ല, ഒരു സമയത്ത് ഇതൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഈ കാലഘട്ടത്തിൽ ഇത് എന്ന് വിചാരിച്ച് അത് നിങ്ങളുടെ എൻഡിങ് ഒന്നുമല്ല. നിങ്ങളെ ജീവിതം അവസാനിപ്പിക്കാനോ നിങ്ങളുടെ ജീവിതം തീർന്നു എന്ന് തോന്നിപ്പിക്കാനോ അല്ല. അവിടെ ദൈവം ചില അഴിച്ചുപണികൾ നടത്തുന്നതായിരിക്കാം. നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ ദൈവം ചിലൊരു ആത്മരക്ഷ വരുത്തുന്നതായിരിക്കാം. ഇപ്പം ഞാൻ വിശ്വാസത്തിലേക്ക് വന്നെങ്കിലും നമ്മളെപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കണം. ഈ സന്യാസിമാര് വ്രതവാഗ്ദാനം പുതുക്കുന്ന പോലെ ദൈവാനുഭവം നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കണം. അതൊരിക്കലും ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും. പക്ഷെ ഒരുപാട് വർഷം ദൈവത്തോട് കൂടെ നടക്കുമ്പോൾ നമുക്ക് പിന്നെ ചിലപ്പോൾ നമ്മുടെ വിശ്വാസം തണുത്തു പോവുകയോ തീക്ഷ്ണമായ ദൈവത്തെ വിളിക്കാൻ പറ്റാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാം. അപ്പോഴൊക്കെ ദൈവം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവം തന്ന് നമ്മൾ ദൈവമേ എന്ന് തീക്ഷ്ണമായിട്ട് വിളിക്കും. ഈ ഒന്നാം പ്രമാണം ലംഘിക്കപ്പെടുമ്പോഴാണ് മിക്കപ്പോഴും മനുഷ്യരുടെ ജീവിതത്തിൽ സ്ട്രഗിൾസ് ഉണ്ടാവുന്നത്. ജോലിക്ക് അമിത പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ജോലിയിൽ ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. റിലേഷൻഷിപ്പിന് അമിത പ്രാധാന്യം എല്ലാം വേണം, വേണ്ടെന്നല്ല, ഇതെല്ലാം തന്നത് ദൈവമാണ്. പക്ഷെ എല്ലാറ്റിനും ഉപരി ഒന്നാം സ്ഥാനം ദൈവത്തിനായിരിക്കണം. അപ്പൊ പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത പണം എല്ലാവർക്കും വേണ്ടേ? വേണം. പക്ഷെ പണത്തിന് പോലും നിങ്ങളെ സഹായിക്കാൻ പറ്റാത്ത സിറ്റുവേഷനുകൾ ദൈവം ജീവിതം നിങ്ങൾക്ക് തരും. കാരണം നിങ്ങൾ ദൈവത്തിന്റെ ആണ്, നിങ്ങൾ ദൈവത്തിന് വേണ്ടി വിളിക്കപ്പെടാണ് അല്ലേ? ചില സിനിമാ നടന്മാരെ കാണുമ്പോൾ പറയില്ലേ, ഇവ സിനിമാ നടനാവാൻ വേണ്ടി തന്നെ ജനിച്ചതാ. കാരണം അതുപോലെ ആയിരിക്കും അവരെ കാണാനും അല്ലെങ്കിൽ അവരുടെ രീതികളും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ ആത്മരക്ഷ നടത്തണമെന്ന് ദൈവം തീരുമാനിക്കുന്ന ആ തെരഞ്ഞെടുക്കപ്പെട്ട ഗണത്തിൽപ്പെട്ടവരാണെങ്കിൽ, നിങ്ങളുടെ ആത്മാവിൽ ദൈവത്തിന്റെ ഒരു സീലുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രഗിളുകളെ പ്രതീക്ഷിച്ചു കൊള്ളുക, സംഘർഷങ്ങളെ പ്രതീക്ഷിച്ചു കൊള്ളുക. ഇതെല്ലാം നമുക്ക് പരാതി പറയാൻ പറ്റില്ല. ഇപ്പൊ എനിക്ക് ദൈവത്തോട് പറയണമെന്നുണ്ട്, എൻ്റെ പൊന്നു ദൈവമേ, എനിക്ക് ഇപ്പം ഞാൻ ഹെൽത്തി ആയിരിക്കേണ്ട ഒരു സമയമാണ്, എന്തിനാണ് ഇപ്പം എനിക്ക് രോഗം തന്നതെന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ ഇത് എന്തെങ്കിലും കാരണം കാണും. ദൈവത്തിന് എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാരണം കാണും. അല്ലെങ്കിൽ ഞാൻ ഒരുപക്ഷെ ദൈവത്തിൽ നിന്ന് അകന്നു പോയ ചില മൊമെന്റുകൾ ഉണ്ടായിട്ടുണ്ടാവും. എൻ്റെ ആത്മാവിൽ ഞാൻ കുറച്ചൊരു ഒരു പുറകിലോട്ടായ ഒരു സ്പിരിച്വൽ ജേണിയിൽ ഞാൻ ചിലപ്പോൾ ഒരു അശ്രദ്ധമായിട്ട് ഡീൽ ചെയ്തൊരു കാലഘട്ടം കൂടിയാണിത്. അതെല്ലാം ഒരു പക്ഷേ ഇതിനൊരു കാരണമാകാം. അപ്പം ഞാൻ ദൈവത്തെ തീക്ഷ്ണമായിട്ട് വിളിക്കുകയാണ്. ഹോസ്പിറ്റൽ വരാന്തയിലൊക്കെ ഇരിക്കുമ്പം എനിക്ക് ദൈവമേ എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു പണ്ടത്തെ അതേ തീക്ഷ്ണതയിൽ എനിക്ക് ദൈവത്തെ വിളിക്കാൻ പറ്റുവാണ്. സോ ദൈവം നമ്മളെ തിരിച്ചു പിടിക്കുന്നതായിരിക്കാം, ദൈവം നമ്മളെ സഹായിക്കുന്നതായിരിക്കാം, ദൈവം നമ്മളെ പുതുക്കി പണിയുന്നതായിരിക്കാം. ഈ രോഗത്തിന് പുറകിലൊക്കെ ഒരു ആത്മീയത ഉണ്ടാകും. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. പ്രത്യേകിച്ച് രോഗത്തിലായിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വലിയ പാടാണ്. കാരണം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചുറ്റുമുള്ള ലോകം ഓടിച്ചാടി നടക്കുമ്പോൾ ഞാൻ മാത്രം രോഗിയായിട്ടിരിക്കുന്നു, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം എനിക്ക് ഒരിക്കലും ഞാൻ മെഡിറ്റേറ്റ് ചെയ്യാത്ത, ധ്യാനിക്കാത്ത ഒരു വിഷയമാണ് രോഗാവസ്ഥ, രോഗികൾ. ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇങ്ങനെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ പ്രാർത്ഥനകളിൽ വായിക്കുമ്പോഴും എൻ്റെ ആത്മാവിൽ ഇത് തട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് രോഗികൾക്ക് വേണ്ടി എൻ്റെ ആത്മാവിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നു. സോ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ആയിരിക്കാം ചില സ്ട്രഗിളുകൾ എനിക്ക് തരുന്നത്, ഒരു മാറ്റത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ പ്രബോധിപ്പിക്കേണ്ട, അല്ലെങ്കിൽ ഞാൻ ആയി ചെയ്യേണ്ട പ്രവൃത്തികളിൽ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ദൈവം. അപ്പം നമുക്കറിയത്തില്ല എന്തുകൊണ്ടാണ് ദൈവം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടത്തുന്നതെന്ന്. ആ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ദൈവത്തിന്റെ കയ്യിലുണ്ട്. പക്ഷെ നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ആത്മാ സമാധാനം ഉണ്ടാവണമെന്നില്ല. പറഞ്ഞാലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അതിനൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വരാം. പക്ഷേ പ്രിയമുള്ളവരെ, ചുരുക്കത്തിൽ ഞാൻ ഇത്രയാണ് പറയുന്നത്. ഈ ഭൂമിയിൽ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ അറിയണം, അനുഭവിക്കണം. ദൈവത്തോടൊപ്പം നിങ്ങൾ ജീവിക്കാൻ പാടുള്ളൂ. നിങ്ങൾ പിശാചിൻ്റെ സോളായിട്ട് മാറാൻ പാടില്ല. ദൈവത്തിൻ്റെ സോളായിട്ട് തന്നെ മാറണം. ഈ ജീവിതയാത്രയിൽ ദൈവ നിങ്ങൾ ദൈവത്തോട് ചേർന്ന് തന്നെ നടക്കണം. നടന്ന് അവസാനം നിങ്ങളുടെ കർമ്മങ്ങൾ, പർപ്പസ്, ദൈവം നിങ്ങളിലൂടെ പൂർത്തീകരിക്കുന്ന ദൈവിക പദ്ധതികൾ ഭൂമിയിൽ പൂർത്തീകരിക്കണം. അങ്ങനെ ദൈവത്തിലേക്ക് തന്നെ മടങ്ങണം. ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രിപ്പറേഷനാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പല കാര്യങ്ങളും. അത് നമ്മുടെ ലൈഫ് പാർട്ട്ണറിൽ നിന്നുണ്ടാകുന്ന സങ്കടങ്ങളാകാം, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളാകാം, ദുരിതങ്ങളാകാം. ഇതെല്ലാം നമ്മുടെ ആത്മരക്ഷയുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടാനും കുറവ് കിട്ടാനും ഒക്കെ നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കാൻ ശ്രമിക്കണം. അപ്പൊ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ദൈവശക്തി നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ നമുക്ക് എല്ലാ അവസ്ഥയോടും പൊരുതാനുള്ള ഒരു ശക്തി നമ്മളിലുണ്ട്. അപ്പൊ നമുക്ക് വലിയ ഭാരമൊന്നുമില്ലാതെ, വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് അങ്ങ് കടന്നു പോകാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളുടെ ആത്മരക്ഷയിൽ കൂടുതൽ പ്രാധാന്യം നൽകുക. മനുഷ്യന്മാർ പറയുന്നത് ഇപ്പോൾ എനിക്ക് കുറേ നാളായിട്ട് ചില പ്രേരണകൾ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊക്കെ അവഗണിച്ച് കളഞ്ഞു. കാരണം എനിക്ക് കുറേ ഇപ്പോൾ കൂട്ടുകാരന്മാരെ കിട്ടി, കൂട്ടുകാരെ കിട്ടി, അല്ലെങ്കിൽ കുറേ സോഷ്യലൈസ്ഡ് ആവാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഓക്കെ, ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണല്ലോ പറയുന്നത്, അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചാലോ ഇങ്ങനെ ചിന്തിച്ചാലോ. അപ്പം ഞാൻ ഈ ഉൾസ്വരങ്ങളെ കുറച്ച് അവഗണിക്കാൻ തുടങ്ങി. പക്ഷെ നമ്മളെപ്പോലെയുള്ളവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ ആങ്സൈറ്റി കൂടും, നിങ്ങൾ ഡിപ്രഷനിലോട്ട് പോകും, നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ദൈവം നിങ്ങളുടെ ജീവിതത്തെ സ്റ്റക്കാക്കി കളയും. കാരണം നിങ്ങൾ മറ്റുള്ളവരെ പോലെ ജീവിക്കേണ്ട ഒരാളല്ല. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ധ്യാനകേന്ദ്രം വിടുമ്പോൾ അവസാന ദിവസം എൻ്റെ ഉള്ളിൽ കേട്ട സ്വരം ഇതാണ്: ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഈ ലോകത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, നിനക്ക് എനിക്ക് വേണ്ടി ജീവിക്കാമോ? അപ്പം ഞാൻ റീസെൻ്റ്ലി ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, ഇത്രയും നാളെ ഞാൻ സഹിച്ചില്ലേ, ഇനി എനിക്ക് ജീവിതം ജീവിതം ജീവിക്കണമെന്നുണ്ട്. ജീവിതം ജീവിക്കാൻ ദൈവം തരും, പക്ഷെ അത് ശരിയ ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ നമ്മൾ ജീവിക്കണം. അതായത് നമ്മുടെ ആത്മരക്ഷയാണ് ഏറ്റവും പ്രാധാന്യം. നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുക എന്നുള്ള ദൈവത്തിന് പ്രാധാന്യം. അതിനു വേണ്ടിയാണ് ദൈവം നമുക്ക് പല കുരിശുകളും ഇതൊക്കെ തരുന്നത്. അപ്പൊ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നടത്തുന്ന അഴിച്ചുപണികളോട് സഹകരിക്കുക, നിരാശപ്പെടരുത്. നിങ്ങളുടെ നാശത്തിന് വേണ്ടിയിട്ടല്ല ഇതൊന്നും തരുന്നത്, ദൈവനാമത്തിൽ നിങ്ങൾക്ക് മഹത്വം ഉണ്ടാകാൻ വേണ്ടിയാണ്, നിങ്ങൾ ദൈവത്തിലേക്ക് കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്ക് ഒരുപാട് ദുരിതങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ ദൈവത്തെ അറിയില്ലായിരുന്നല്ലോ. അറിഞ്ഞത് കൊണ്ടല്ലേ എനിക്ക് ദൈവത്തിന് ഒരു പുതിയ ജീവിതം കിട്ടിയത്. അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് അനുഭവിക്കുന്ന സ്ട്രഗിളുകളും കഷ്ടപ്പാടും ഒക്കെ ഒരു പോയിന്റിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം. ലോകത്തുള്ള എല്ലാ രോഗികൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു മേഖലയും ദൈവത്തിന് കൊടുത്ത് പ്രാർത്ഥിക്കണം. പിന്നെ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, എൻ്റെ സഹോദരന് വേണ്ടിയും പ്രാർത്ഥിക്കണം. അവൻ ദൈവത്തിന്റെ അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണ്. അവൻ്റെ ഹൃദയം ദൈവത്തിന്റെ ഒരു ഒരു കരവേലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അവൻ്റെ ഹൃദയത്തിന് സൗഖ്യം കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവന് ആയുസ്സും ആരോഗ്യം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവൻ്റെ പേര് റാഫേൽ എന്നാണ്. അവന് രോഗമുള്ളത് കൊണ്ട് റാഫേൽ മാലാഖയുടെ പേരാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ മാലാഖയുടെ മാധ്യസ്ഥം ചോദിച്ച് ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളും പ്രാർത്ഥിക്കണം. അവനെ പ്രാർത്ഥനയിൽ ഓർക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.